ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ സാരി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ കുർത്തിയോ അല്ലെങ്കിൽ ചുരിദാറോ അങ്ങനെ എന്തെങ്കിലും തയ്ക്കാൻ വേണ്ടിയായിരിക്കുമെന്ന്. രണ്ടുമല്ല, ഇന്ന് വേറൊരു സംഭവം തയ്ക്കാൻ വേണ്ടിയാണ് ഈ സാരി രണ്ടും എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ തമിഴയും കാണുമ്പോൾ തന്നെ ഏകദേശം ഐഡിയ മനസ്സിലായിട്ടുണ്ടാവും. ഞാനതുകൊണ്ട് രണ്ട് പോളിസ്റ്റർ സാരിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന ഈ സാരി പഴയതാണ് കേട്ടോ. ഇത് പഴയ കോട്ടൺ സാരിയാണ്. അത് ഞാൻ അമ്മയുടെ പഴയ കോട്ടൺ സാരി കൊണ്ടാണ് അത് തയ്ച്ച് തന്നത്. അത് കീറിപ്പോയി. അപ്പോഴാണ് സിൽക്ക് സാരി അല്ലെങ്കിൽ പോളിസ്റ്റർ സാരീനെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ആദ്യത്തെ സാരീൻ്റെ അളവ് എടുക്കുകയാണ്. ആദ്യത്തേതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് സാരി പിന്നെ കട്ട് ചെയ്തിട്ട് ചേർക്കേണ്ട വന്നു, ഓരോരോ പീസെല്ലാം. ഇപ്പോൾ ഇപ്പോൾ രണ്ട് സാരി തന്നെ എടുത്തിട്ട് ഒരുപാട് പീസ് ചേർക്കാണ്ട് ആ രണ്ട് സാരിയിൽ തന്നെ ഒരു സാരീൻ്റെ പകുതിയും ഒരു സാരീൻ്റെ ഫുള്ളും, ഫുള്ളിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. അതിൻ്റെ അളവ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോ അളവ് അടയാളപ്പെടുത്തുന്ന രണ്ട് ഹോൾസ് വേണം എനിക്ക് ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഹോൾസിൻ്റെ അളവ് ഞാനവിടെ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആദ്യത്തെ പഴയ സാരീൻ്റെ അതേ അളവിന് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. മറ്റേത് കോട്ടൺ സാരിയും പിന്നെ ഒരുപാട് പഴയ സാരി ആയതുകൊണ്ട് അതിങ്ങനെ ഉപയോഗിക്കുന്തോറും കീറി കീറി പോകുന്നതുകൊണ്ടാണ് വേറെ പോളിസ്റ്റർ സാരി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. അളന്ന് നോക്കിയപ്പോൾ ഈ സാരി ഫുള്ളായിട്ട് വേണ്ട, അതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ തുണി നേർക്ക് മടക്കി വെച്ചിട്ട് കട്ട് ചെയ്യാനാണ് പോകുന്നത്. അത് ഇങ്ങനെ നീളമുള്ളതുകൊണ്ട് ഏങ്കോണ് പോലെ ആവാതെ നല്ല കറക്റ്റ് അളവിന് തന്നെ കട്ട് ചെയ്തെടുക്കണം. കാരണം എനിക്കിത് ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു കവറിങ് ഒരു ഭാഗം കീറി ഒരുപാട് ഇറങ്ങിയൊക്കെ പോയി കഴിഞ്ഞാൽ കവറിങ് ചെയ്യാനും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ കറക്റ്റ് അളവ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സാരി ഒരു സിൽക്ക് പോലത്തെ സാരിയാണ്, പോളിസ്റ്ററാണ്, അതോടൊപ്പം ഒരു സിൽക്ക് പോലെ ഇങ്ങനെ പളവള തിളങ്ങുന്നൊരു ടൈപ്പ് സാരിയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ചുരിദാറൊന്നും അടിക്കാണ്ട് ഇതിനായിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഈ സാരി ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ആദ്യത്തെ സാരി കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ സാരി കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള അളവുകൾ എടുക്കുകയാണ്. ആ പഴയ സാരിയിൽ രണ്ട് മൂന്ന് പീസ് ചേർക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ പീസിൻ്റെ വീതി എത്രയാണോ വേണ്ടതെന്നുള്ളത് അളവെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ആദ്യം കട്ട് ചെയ്ത സാരീൻ്റെ എത്രയാണോ നീളം അതേ സെയിം നീളമാണ് ഈ രണ്ടാമത്തെ പീസിന് നമ്മൾ എടുക്കുന്നത്. രണ്ടാമത്തെ പീസും ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടി എടുത്തത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് ചേർക്കേണ്ടി വരും. അതിനും ഭേദം ഫുള്ളായിട്ട് ചേർക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് എടുത്തത്. രണ്ടാമത്തത് പോളിസ്റ്റർ സാരിയാണ്. പിന്നെ ഒരു കുറച്ച് തിന്നായിട്ടുള്ള ഒരു പോളിസ്റ്റർ സാരി. അത് ആദ്യത്തെ സാരി എത്രയാണോ അതിൻ്റെ അളവ് അതേ രീതിയിൽ തന്നെ അതിൻ്റെ നീളം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ സാരി ഫുള്ളായിട്ട് വീതി നമുക്ക് തികയില്ല, അതുകൊണ്ടാണ് രണ്ടാമത്തെ സാരിയും കൂടി വീതി തികയാൻ വേണ്ടി എടുക്കുന്നത്. അതും കറക്റ്റ് അളവ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ലെങ്കിൽ അളവുകൾ തമ്മിൽ മാറിപ്പോവും. രണ്ട് സാരിയും കൂട്ടിച്ചേർക്കുമ്പോൾ ഒന്ന് വലുതും ഒന്ന് ചെറുതും ആകാൻ പാടില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ കറക്റ്റ് അളവ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പഴയ സാരീൻ്റെ പീസിൻ്റെ അളവ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് പതിനഞ്ച് ഇഞ്ചായിരുന്നു. അപ്പോൾ ഞാൻ ആ പതിനഞ്ച് ഇഞ്ച് കറക്റ്റായിട്ട് സാരി നാലാക്കി മടക്കിയിട്ട് പതിനഞ്ച് ഇഞ്ച് കറക്റ്റാക്കി വെച്ച് അടയാളപ്പെടുത്തി എടുത്തിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അത് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ അവിടുന്ന് എങ്ങോട്ടും ആയാലും നമുക്കത് കവർ ചെയ്തെടുക്കുമ്പം അതിൻ്റേതായിട്ടുള്ള ബോറുണ്ടാവും കാണാൻ വേണ്ടി. അതുകൊണ്ട് കറക്റ്റായിട്ട് അതിൻ്റെ അളവുകളെല്ലാം കറക്റ്റ് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ രണ്ട് സാരിയും കൂട്ടി അടിക്കുകയാണ് ചെയ്യുന്നത്. ഈ സാരിക്ക് മുഴുവൻ വീതി എത്താത്തത് കൊണ്ടാണ് എക്സ്ട്രാ പീസായിട്ട് ചേർക്കുന്നത്. ആ രണ്ട് സാരിയും ആദ്യം കൂട്ടി ചേർത്തിട്ട് ഒരു സ്റ്റിച്ച് ലോങ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് അത് ലോങ് ആയിട്ട് ഫുള്ള് അടിച്ച ശേഷമാണ് വേണമെങ്കിൽ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ പതിച്ചടിക്കുന്നതുകൊണ്ട് ഒറ്റ സ്റ്റിച്ച് ആദ്യം ലോങ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് subscribe ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് സാരിയും അറ്റാച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് സാരി പതിച്ചെടുക്കുവാണ്, പതിച്ചടിച്ചെടുക്കുവാണ് ചെയ്യുന്നത്. അത് കറക്റ്റ് എല്ലാ അടിഭാഗം ചുളിഞ്ഞു വരാതെ കറക്റ്റ് പിടിച്ച് പിടിച്ച് അടിച്ചെടുക്കണം. ഇതൊന്നാമത് ഒരു പോളിസ്റ്റർ സാരിയാണ്, വിചാരിച്ച പോലെ ഫുള്ളായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ അത് പിടിച്ച് പിടിച്ച് അടിയിലൊന്നും ചുളിഞ്ഞു പോകാത്ത രീതിയിൽ കറക്റ്റ് വെച്ചിട്ട് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ സാരീൻ്റെ ഒരു സൈഡ് പിന്നെ ഈ ഒരു അഞ്ചിഞ്ച് വീതിക്ക് ഒരു ഹോൾസ് വേണം. അപ്പോൾ രണ്ട് സൈഡ് വേണം. ആ ഹോൾസ് അടി ഹോൾസ് ആക്കാൻ വേണ്ടി ഞാൻ ഈ ഇതിൻ്റെ ബാക്കി വന്ന പീസിൽ നിന്ന് ഇത് അഞ്ചാണ് ഇതിൻ്റെ വീതി, ഹോൾസിൻ്റെ വീതി അഞ്ചാണ്. അപ്പോൾ ഞാൻ ഈ തുണീൻ്റെ പീസിൽ നിന്ന് അഞ്ചാവുമ്പോൾ നമുക്ക് അടിച്ച് മറിച്ചിടേണ്ടതല്ലേ, അത് എട്ടിഞ്ച് വീ നീളവും അഞ്ചിഞ്ച് വീതിക്കും ഞാൻ തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ ഹോൾസിനെ അടിച്ചിട്ട് മറിച്ചിടാൻ വേണ്ടിയിട്ട്. ഈ ഹോൾസിനെ നമുക്ക് കാണാം എങ്ങനെയാണ്, എന്തിനാണ് ഈ ഹോൾസ് എന്നൊക്കെ നമുക്ക് പയ്യെ മനസ്സിലാക്കാം. ഞാൻ തുണി രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് പീസ് നമുക്ക് ഹോൾസ് അടിച്ച് മറിച്ചിടാൻ എടുക്കാം.
അങ്ങനെ ഇത് അടിച്ചു വെക്കാൻ പോവുകയാണ്. അത് ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വരഞ്ഞ് സെറ്റാക്കിയ എക്സ്ട്രാ പീസ് വെച്ച ഭാഗം പിൻ ചെയ്ത് വെച്ചിട്ട് ആ ഹോൾസിനായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ വരഞ്ഞ് അതിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇത് എന്തിനാണ് ഞാൻ ഈ ഹോൾസെല്ലാം ഇടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ഈ രണ്ട് സ്റ്റിച്ച് ഇതാണ് കൊടുക്കുന്നത്, കാരണം ഇത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത് ആ നടുക്ക് ഹോൾസിൻ്റെ അവിടെ കട്ട് ചെയ്ത് കട്ടിങ് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്താലേ നമുക്കത് ഉള്ളിലേക്ക് മറിച്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ തുന്ന് കട്ട് ചെയ്ത് പോകാതെ അതിൻ്റെ സൈഡിൽ കൂടെ ഓരോ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ടത് ഉള്ളിലേക്ക് തുണി മറിച്ചിടുക. ഉള്ളിലേക്കെല്ലാം നല്ല വൃത്തിക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് അതിൻ്റെ നീറ്റിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഉള്ളിലേക്കെല്ലാം തുണിയും കറക്റ്റാക്കിയിട്ട് പതിച്ചടിച്ച് കൊടുക്കാം. അതും ഞാൻ ഒറ്റ സ്റ്റിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ, രണ്ട് ഡബിൾ സ്റ്റിച്ചൊന്നും കൊടുക്കുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ ഉള്ളിൽ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളു പുറമേ നമ്മൾ പതിച്ചടിക്കുന്ന ഒറ്റ സ്റ്റിച്ചിലാണ് പതിച്ചടിക്കുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ വൃത്തിക്ക് പിടിച്ച് പിടിച്ച് പതിച്ചടിക്കണം, അല്ലെങ്കിൽ അടിയിലെല്ലാം ചു തുണി ചുരുണ്ട് കൂടി നമുക്ക് അടിച്ച ശേഷം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അന്നേരം ഭയങ്കര ബോറായിരിക്കും. അപ്പം തുണിയെല്ലാം ഉള്ളിലത്തെ എല്ലാം ലെവലാക്കിയിട്ട് കറക്റ്റ് പിടിച്ച് വെച്ചിട്ട് അടിച്ചെടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് അത് അടിച്ചെടുത്തിട്ടുണ്ട്.
വേണ്ട, ഒരു ഹോൾസായിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാ നമുക്ക് വഴിയെ കാണാം. ഈ തുണി മടക്കി അടിക്കുക, ബാക്കി തുണി ഉള്ളിലേക്കായിട്ട് മടക്കി അടിക്കുക.
അധികം നമ്മൾ സാരിനെ കൊണ്ട് ചുരിദാർ തയ്ക്കുന്നതും പിന്നെ കുട്ടികൾക്ക് ഉടുപ്പ് തയ്ക്കുന്നത്, ബാഗ് തയ്ക്കുന്നത്, പൗച്ച് തയ്ക്കുന്നത് അങ്ങനെയൊക്കെയല്ലേ കണ്ടിട്ടുണ്ടാവുക. ആദ്യമായിട്ടായിരിക്കും നമ്മൾ ഇങ്ങനൊരു വീഡിയോ സാരീനെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കാണുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാവുള്ളൂ. ഏകദേശം നിങ്ങൾക്ക് തംബ്ലൈൻ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, പക്ഷേ ഇതെങ്ങനെ എന്ത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഇത് കാണുമ്പോഴായിരിക്കും മനസ്സിലാവുക. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ.
ഉള്ളിലേക്കായിട്ട് മടക്കി അടിച്ചു, പുറമെ ഇങ്ങനെ ഒരു ഹോൾസായിട്ട് ഉണ്ട്. ഇതേപോലെ തന്നെ ഒരു സൈഡും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. നമുക്ക്
അങ്ങനെ ഫുള്ളായിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിൻ്റെ വീതി കൂട്ടാനായിട്ട് താഴത്തെ പീസ് കണ്ടോ അറ്റാച്ച് ചെയ്ത് പ്രത്യേകം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അടിച്ച് കഴിഞ്ഞു. ഇനി നീർത്തി കാണിക്കാം, അതിൻ്റെ രണ്ട് ഹോൾസ് വരുന്ന ഭാഗമെല്ലാം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഫുള്ളായിട്ടുള്ള ഇത് സംഭവം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് എന്തായിരിക്കും സംഭവം എന്നുള്ളത് ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ വാ. ഇനിയിപ്പം ഇത് ഇടുന്ന വീഡിയോ ഇപ്പം ഞാൻ അടിച്ചു കഴിഞ്ഞപ്പോൾ രാത്രിയായി. ഇപ്പോൾ ഏട്ടൻ എപ്പോഴും വരുന്നത് വൈകുന്നേരം രാത്രിയല്ല. അപ്പോൾ രാത്രി പുറത്തുനിന്ന് ഇത് ഇടുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല, ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനിത് മോർണിംഗ് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് രാവിലെ ഇത് ഊരുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം മനസ്സിലായോ ഞാനിത് എന്തിനാണ് സ്റ്റിച്ച് ചെയ്തതെന്ന്? ഓട്ടോയ്ക്കൊരു കവറാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നായും പൂച്ചയൊന്നും ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ, ഇങ്ങനെ അതിന് വേണ്ടിയാണ് ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഹോൾസ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് ഇതിനാണ്. മഴ പെയ്യുമ്പോൾ കൊള്ളാതിരിക്കേണ്ട ഷീറ്റില്ലേ, അത് മടക്കി വെക്കുന്ന ആ ഭാഗം കയറാൻ വേണ്ടിയാണ് ഹോൾസ് ഇട്ടേക്കുന്നത്. ക്ലിപ്പ് കൊണ്ടാണ് കേട്ടോ കവർ ചെയ്തിട്ട് പിൻ ചെയ്ത് കൊടുത്തേക്കുന്ന ക്ലിപ്പിനെ കൊണ്ടാണ്. നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് രാത്രിയാകുമ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നായോ പൂച്ചയോ ഒന്നും കയറൂല, സീറ്റൊന്നും മോശമാക്കൂല, പൂച്ചയൊന്നും കയറി മൂത്രമൊഴിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, ഇതുവരെ ഇങ്ങനെ ആരും ചെയ്തിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടത്, ഒരു വെറൈറ്റി അല്ലേ. അപ്പോൾ എന്നും ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇന്നൊരു വീഡിയോ ഇട്ടത് ഇതുകൊണ്ടാണ്. ഞാൻ ഇതിന് മുന്നേ ഒക്കെ ഇത് ചെയ്യാറുണ്ട്, പക്ഷെ അന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അന്ന് ഞാൻ YouTube channel തുടങ്ങിയിട്ടുമില്ല.
ഇവിടെയും ഒരു ക്ലിപ്പ്, ഇവിടെയും ഒരു ക്ലിപ്പ്, ഇവിടെ ഒരു ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പൂച്ച ഇതൊന്നും കയറാണ്ട് ഫുള്ള് കവർ ചെയ്ത് കിട്ടും.
അപ്പോൾ മറ്റേ സാരി കീറിപ്പോയോണ്ടാണ് ഞാനിന്ന് നല്ല പോളിസ്റ്റർ സാരി എടുത്തേക്കുന്നത്. ഫുള്ള് നല്ല വൃത്തിക്ക് കവറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് ഇടുന്ന വീഡിയോ ഇന്നലെ രാത്രി ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് അഴിക്കുന്ന വീഡിയോ ആണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഏട്ടൻ ഓരോ ഭാഗമായിട്ട് അഴിച്ചെടുക്കണം കേട്ടോ. ഹോൾസുള്ള ഭാഗം അങ്ങനെ അഴിച്ചിട്ട് തുണി നമുക്ക് മേലെ നിന്നിങ്ങനെ അപ്പുറത്തുനിന്നും ക്ലിപ്പെല്ലാം എടുത്ത് ആ ഹോൾസിൻ്റെ അവിടെ നിന്ന് വിടുവിച്ച് കഴിഞ്ഞ് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ റൗണ്ടായിട്ട് ചുറ്റി ചുറ്റി വലിച്ച് വലിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓട്ടോയ്ക്ക് വേണ്ടി ഒരു കവർ സ്റ്റിച്ച് ചെയ്തതാണ് ഞാൻ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇത് ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക. Thank you for watching.